ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. അതിലേക്ക് ആവശ്യമായ തക്കാളി, സവാള, പച്ചമുളക് എല്ലാം കേക്ക് റെഡി ആക്കിയിട്ടുണ്ട്. നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ. തക്കാളി, സവാള, പച്ചമുളക് മൂന്നും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ചിക്കൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, കേക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മോന് വേണ്ടി ഒരു ലെഗ് പീസും മേടിച്ചിട്ടുണ്ട്. ചിക്കനിലേക്ക് ആവശ്യമായ മസാലകൾ: കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടി മിക്സാക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഒരു 15 മിനിറ്റോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചൂടായതിനു ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അരിഞ്ഞു വെച്ച സവാള, സവാള നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക്, അരിഞ്ഞു വെച്ച തക്കാളി, എല്ലാം കൂടി ഒന്നായി നന്നായി മിക്സ് ചെയ്യുക. എല്ലാം കൂടി.
കൈവളവിൻ കൊണ്ടൊരു പൊന്മാളിക.
അപ്പോൾ തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് പച്ചമുളക് എല്ലാം നന്നായി വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആവശ്യമായ മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും എല്ലാം നല്ലപോലെ മിക്സാക്കുക. പച്ചമണം പോകുന്നത് വരെ നല്ല മിക്സാക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം അതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നമുക്ക് ആ ചിക്കൻ അതിലേക്ക് മിക്സ് ചെയ്യാം. ചിക്കൻ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ചിക്കൻ നല്ല മിക്സ് ആയതിനു ശേഷം അതിലേക്ക് ആവശ്യമായ പച്ചവെള്ളം ഒഴിക്കുക. വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നന്നായി ഒന്ന് അടച്ചു വെക്കുക. ചിക്കൻ കറി ഏകദേശം ശരിയായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് നാരങ്ങ പിഴിയാം.
നമ്മളൊരു വെറൈറ്റിയാണ് ഉണ്ടാക്കി.
കുറച്ച് കറിവേപ്പില, കുറച്ച് കൊത്തമല്ലി.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.